പാലാ സെന്റ് തോമസ് കോളേജ് മലയാള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വയലാർ അനുസ്മരണം നടത്തി. മലയാളത്തിന്റെ അനശ്വര കവി വയലാർ രാമവർമ്മയെയും അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകളെയും അനുസ്മരിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ വയലാർ രാമവർമ്മയുടെ പുത്രനും ചലച്ചിത്ര ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായിരുന്നു. വയലാർ എന്ന കവിയെയും അദ്ദേഹത്തിന്റെ ഗാനങ്ങളെയും പുതുതലമുറ ആസ്വദിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വയലാർ ശരത്ചന്ദ്രവർമ്മ പറഞ്ഞു. സമസ്ത മേഖലകളും വിപണിവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന കാലത്ത് സംഗീതവും കലയും കുടുംബബന്ധങ്ങളുമെല്ലാം അത്തരം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അദ്ദേഹം ഒരു പാട്ട് പോലും പാടില്ല, പാടുമോ? ഇന്നത്തെ അദ്ദേഹം ഈ കാലത്തെ അദ്ദേഹത്തിന്റെ ശബ്ദം വേണ്ട, അദ്ദേഹത്തിന്റെ ശബ്ദം ഇന്ന് വേണ്ട എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ശബ്ദം മോശമാണ്, അതുമല്ല. അപ്പൊ കാലത്തിന്റെ തീവ്ര കാലത്തിന്റെ ആവശ്യമാണ്. ഇപ്പോൾ അന്ന് അങ്ങനെ ഒരു പടം വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാട്ട് വേണം, ഇന്ന് ഇങ്ങനെ ഒരു പടം വേണം, ഇന്ന് ഇങ്ങനെ ഒരു പാട്ട് വേണം. പക്ഷെ അത് രണ്ടിനും രണ്ട് തരമാണ്. ഇന്നത്തെ ഇതിപ്പോ ഒരു നമ്മുടെ ലോകത്തിന്റെ ഒരു വേഗത എന്നൊരു പ്രശ്നമുണ്ട്. അന്ന് നമുക്ക് പാട്ട് കേൾക്കാനും പാട്ട് കേട്ടിരിക്കാനും ഒരു കാസറ്റ് മുഴുവൻ ഇരുന്ന് ഫുള്ളായിട്ട് കേൾക്കാനൊക്കെ നമുക്ക് സമയമുണ്ടാവും. ഇന്നിപ്പോൾ അതില്ല. അത് അത് മാറ്റി മാറി തുടങ്ങിയത് ഒരു പാട്ട് ഈ ചന്ദ്രവർമ്മ ഇപ്പം വിഷ്ണു നന്നായി പാടി കേട്ടോ, അത് വളരെ സന്തോഷം, അത് പറയാൻ വേണ്ടി. ഒരാൾ പുള്ളിക്കൊരു പാട്ട് ഒരു സിനിമയിലെ മുഴുവൻ പാട്ടും കേൾക്കണ്ട, ഒരു പാട്ട് കേട്ടാൽ മതി. അതിന് അദ്ദേഹം ചെയ്യുന്ന ജോലി വെച്ചാൽ ഒരു കാസറ്റ് ആ പാട്ട് മാത്രം റെക്കോർഡ് ചെയ്യും, അല്ലെങ്കിൽ തവണ ഓരോ തവണ പോയി റിവൈൻഡ് ചെയ്യണം, അത് ഒഴിവാ. അപ്പം അങ്ങനെ അത്രയുള്ള ക്ഷമ കുറഞ്ഞു. നാലാമത്തെ പാട്ട് കേൾക്കാൻ കാത്തിരിക്കാനുള്ള സാവകാശം ഇന്നിപ്പോൾ അത് മാറി മാറി നമുക്ക് ഓരോ നിമിഷത്തിനും വിലയുള്ള സമയം അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ആ കാലത്തിന്റെ വേഗതയ്ക്കനുസരിച്ചുള്ള സംഗീതത്തിന് മാറ്റം വരിക എന്നുള്ളതൊരു ആവശ്യമാണ്. പോരാത്തതിന് മോൾ പറഞ്ഞ ട്രെൻഡി ആകുന്നൊരവസ്ഥ. ഇത് കച്ചവട കാലഘട്ടമാണ്. നമ്മൾ പറയും നാല് നാലാമത്തെ കാര്യം, ഈ അടുത്താണ് ശൂദ്രൻ എന്നൊക്കെ പറയില്ലേ, നമ്മൾ പറയില്ലേ ബ്രാഹ്മണ ബ്രാഹ്മണൻ ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രൻ എന്ന് പറയില്ലേ. ഇത് വൈശ്യ കാലഘട്ടം, വൈശ്യന്റെ കച്ചവടക്കാരുടെ കാലം.
വയലാറിന്റെയും വയലാർ ശരത്ചന്ദ്രവർമ്മയുടെയും സിനിമാ ഗാനങ്ങളുടെ ആലാപനവും ദൃശ്യാവിഷ്കാരങ്ങളും പരിപാടിയെ വേറിട്ടതാക്കി.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
മലയാള സമാജത്തിന്റെ ഉദ്ഘാടനം വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു. കുട്ടികൾക്കിടയിൽ ഇരുന്ന് കുട്ടികളോട് സംവദിച്ചുകൊണ്ട് ശരത്ചന്ദ്രവർമ്മ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചതും പുതുമയുള്ള അനുഭവമായി. College principal doctor Sibi James, vice principal reverend doctor Salvin K Thomas, മലയാള വിഭാഗം മേധാവി ഡോക്ടർ സോജൻ പുല്ലാട്ട്, സമാജം കോർഡിനേറ്റർ ഡോക്ടർ സുവർണിനി ദേവി, മലയാള സമാജം പ്രസിഡന്റ് ജെൻസൺ ജോസഫ്, പ്രതിനിധികളായ ബെനറ്റ് ഡെന്നി, ജിയോൺ റിന്നി, ഫാദർ ജോജു ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി.